നെടുമങ്ങാട് ഉപജില്ലാ കലോത്സവം വേദിക്ക് പുറത്ത് കെ.എസ്.യു പ്രവർത്തകർ കൊടികെട്ടി പ്രതിഷേധിച്ചു. അനുമതിയില്ലാതെ എസ്എഫ്ഐ പ്രവർത്തകർ കൊടികെട്ടിയതിനെ തുടർന്നാണ് കെഎസ്യു കൊടികെട്ടി പ്രതിഷേധിച്ചത്.
നെടുമങ്ങാട് ഉപജില്ലാ കലോത്സവ വേദിക്ക് പുറത്ത് കെഎസ്യു പ്രവർത്തകർ കൊടികെട്ടി പ്രതിഷേധിച്ചു. ആര്യനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. കലോത്സവ വേദിക്ക് പുറത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളും ബോർഡുകളും കെട്ടാതിരിക്കണമെന്ന് പിടിഎയും കലോത്സവ കമ്മിറ്റി അംഗങ്ങളും മുമ്പേ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ രാവിലെ എസ്എഫ്ഐയുടെ കൊടികളും സ്വാഗത ബോർഡും വേദി പരിസരത്ത് സ്ഥാപിച്ചതിനെ തുടർന്ന് വിവാദമുയർന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി കെഎസ്യു പ്രവർത്തകർ അവരുടെ കൊടികളും ഇവിടെ സ്ഥാപിച്ചു. ഇതോടെ വേദി പരിസരത്ത് രാഷ്ട്രീയ ചിഹ്നങ്ങൾ നിറഞ്ഞ സാഹചര്യമാണ് നിലനിന്നത്.
കലോത്സവവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ പരിപാടികൾ നടത്തി നമ്മുടെ നാട്ടിലെ സ്കൂളിൽ നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ എല്ലാ പ്രസ്ഥാനവും ഒറ്റക്കെട്ടായി നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രം വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വളരെ വൃത്തികെട്ട രീതിയിൽ രാഷ്ട്രീയം കളിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനം. ഇവിടെ എസ്എഫ്ഐക്കാർ മൊത്തവും കൊണ്ട് സ്കൂളിന്റെ മതിലിലും ഗേറ്റിലും ഒക്കെ എസ്എഫ്ഐയുടെ കൊടികൾ സ്ഥാപിക്കുകയും അത് അഴിച്ചു മാറ്റാൻ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഉൾപ്പെടെ സ്കൂളിലെ പിടിഎ ഉൾപ്പെടെ പറഞ്ഞിട്ടും അത് കേൾക്കാത്ത ഒരു വൃത്തികെട്ട പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇതുപോലെയുള്ള സ്വന്തം കൊടികൾ.
സംഭവം കലോത്സവ സമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് ഇടപെടൽ നടത്തിയെങ്കിലും ആദ്യം കെട്ടിയ എസ്എഫ്ഐക്കാർ കൊടിതോരണങ്ങൾ മാറ്റിയാൽ തങ്ങളും മാറ്റാമെന്ന് കെഎസ്യു നിലപാടെടുത്തു. തുടർന്ന് കൊടിതോരണങ്ങൾ അഴിച്ചു മാറ്റാത്തതിൽ ഇരു പാർട്ടികളും തമ്മിൽ തർക്കമുണ്ടായി. കയ്യാങ്കളിയുടെ സാഹചര്യം ഉണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടു. വൈകുന്നേരത്തോടെ ഇരു വിഭാഗവും കൊടിതോരണങ്ങൾ അഴിച്ചു മാറ്റിയതോടെ തർക്കത്തിന് അയവ് വന്നു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.